എല്ലാവർക്കും ജോബ് അലേർട്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മിൽമയിലെ ഒഴിവുകളാണ്. Field representative, junior supervisor, trainee എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഈ ഒരു തസ്തികകളിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമുള്ളതല്ല. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് മിൽമ എറണാകുളം മേഖലാ യൂണിയനിലെ താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള ഫീൽഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ അഞ്ച് ഒഴിവുകളാണ്. ഇൻ്റർവ്യൂ തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 22 രാവിലെ 11 മണിക്ക്. യോഗ്യത 50% മാർക്കോട് കൂടിയുള്ള ബിരുദം, ഇരുചക്ര വാഹന ഡ്രൈവിംഗ് ലൈസൻസും കമ്പ്യൂട്ടർ നൈപുണ്യവുമുള്ളവർക്ക് മുൻഗണനയുണ്ടാകുന്നതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളുമായിട്ട് ഇടപ്പള്ളി എറണാകുളം Regional Cooperative Milk Producers Union Limited head ഓഫീസിൽ ഓഗസ്റ്റ് 22-ന് ഇൻ്റർവ്യൂവിന് ഹാജരാകുക. അടുത്തത് മിൽമ തിരുവനന്തപുരത്ത് ജൂനിയർ സൂപ്പർവൈസറുടെ ഒരു ഒഴിവ് വിളിച്ചിട്ടുണ്ട്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 20 രാവിലെ 10-നാണ് ഇൻ്റർവ്യൂ. ശമ്പളം 23,000 പ്ലസ് 2000 രൂപ ട്രാവൽ അലവൻസ്, അങ്ങനെ മൊത്തത്തിൽ 25,000 രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ ബിരുദം, അതോടൊപ്പം HDCയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കോപ്പറേഷനിൽ സ്പെഷ്യലൈസ് ചെയ്ത ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ BCom ബിരുദം, അതുമല്ലെങ്കിൽ BSc Banking and Cooperation എന്നീ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് പറ്റുക. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് 40ആണ്. 40 കവിയരുത്. ജനുവരി 1, 2025 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. SC STക്ക് 5 വർഷവും OBCക്കും വിമുക്ത ഭടന്മാർക്കും 3 വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അതോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മേൽപ്പറഞ്ഞ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമായിട്ട് തിരുവനന്തപുരം ഡയറി, അമ്പലത്തറ, പൂന്തുറ PO എന്ന അഡ്രസ്സിൽ ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ടത്, 3 വർഷമെങ്കിലും മിൽമയിൽ ജോലി ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ഈ തസ്തികകളിലേക്ക് പരിഗണിക്കുന്നതല്ല. അടുത്തത് പ്രൊഫഷണൽ ഗ്രാജുവേറ്റ് ട്രെയിനി ഒഴിവാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ഓഗസ്റ്റ് 20-നാണ് ഇൻ്റർവ്യൂ. ഇതും ഒരു വർഷ കരാർ നിയമനമാണ്. ഇതിൻ്റെ ശമ്പളം 20,000 രൂപ. യോഗ്യത MSc computer science അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ IT. ഇനി ഇതിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത് പട്ടത്തെ മിൽമ ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ്. പ്രായപരിധി 40 കവിയരുത്. SC STക്ക് 5 വർഷവും OBCക്കും വിമുക്ത ഭടന്മാർക്കും 3 വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതോടൊപ്പം തന്നെ ഈ സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുമായിട്ട് പട്ടത്തെ ഹെഡ് ഓഫീസിൽ ഓഗസ്റ്റ് 20-ന് ഇന്റർവ്യൂവിന് ഹാജരാകുക.